Hello friends, ഞാൻ Dr Rajesh Kumar. താടിയെല്ലിന് താഴെയായിട്ട് ഈ സ്കിന്നെല്ലാം കൂടെ ലൂസായി ചുളുങ്ങി നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? സാധാരണ ഒരു പ്രായം കഴിഞ്ഞവരിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നമാണെങ്കിലും ഇന്ന് ചെറുപ്പക്കാരിൽ പലരിലും ഇവിടെ ഇങ്ങനെ മാംസം തൂങ്ങി നിൽക്കുന്ന കാണാം, തൊലി ഇങ്ങനെ ചുളുങ്ങി നിൽക്കുന്ന കാണാം. ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താ? അവർക്ക് മുഖത്ത് നോക്കുമ്പോൾ പ്രായം ഇച്ചിരി കൂടുതൽ ഉണ്ട് എന്നൊരു തോന്നലുണ്ടാവും. മാത്രമല്ല മൊത്തത്തിൽ നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു അരോചകത്വം നമ്മുടെ ഈ താടിയുടെ ഈ ഭാഗത്ത് ഫീൽ ചെയ്യും. പലപ്പോഴും ഈ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്ന എന്തെങ്കിലും അസുഖം വന്നതുപോലെയോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മുഖത്ത് ഉന്മേഷമില്ലാത്തയോ ഒരു ഫീൽ ഉണ്ടാക്കും. ഈ കണ്ടീഷന് പറയുന്ന പേര് ടർക്കി നെക്ക് എന്നാണ്. നമ്മൾ ടർക്കി കോഴിയെ കണ്ടിട്ടില്ല? ടർക്കി കോഴിയുടെ മുന്നിൽ തലയുടെ തൊട്ട് താഴെയുള്ള ഭാഗം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത്. ഈ ഒരു അവസ്ഥ കൊണ്ടാണ് ഈ മനുഷ്യന് വരുന്ന ഇത്തരത്തിൽ താടിയെല്ലിന്റെ താഴെ വരുന്ന ഈ തൂങ്ങലിന് ആ ഒരു ടർക്കി നെക്ക് എന്ന പേര് വന്നത്. സ്ത്രീകളിലും പുരുഷന്മാരിലും ഈ ഒരു അവസ്ഥ ഒരുപോലെ കണ്ടുവരുന്നുണ്ട്. ഈ ടർക്കി നെക്കിൽ സംഭവിക്കുന്നത് എന്തെന്നറിയാവോ? നമ്മുടെ താടിയുടെ ഭാഗത്ത് നോർമലി ഉള്ള സ്കിന്ന് ഒരുപക്ഷെ താഴേക്ക് തൂങ്ങിപ്പോകുന്ന, സ്കിന്നിന്റെ നോർമലി ഉള്ള ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ട് തൂങ്ങിപ്പോകുന്ന ഒരവസ്ഥ വരാം. താടിയുടെ ഭാഗത്തുള്ള മസിലുകളുടെ ആ ടോൺ നഷ്ടപ്പെട്ട് മസിലുകൾ താഴേക്ക് തൂങ്ങിപ്പോകാം. ഇനി മസിലിനും സ്കിന്നിനും ഇടയിൽ ഫേഷ്യ എന്ന് പറയുന്ന ചെറിയ കൊഴുപ്പിന്റെ ടിഷ്യൂസ് ഉണ്ട്. ആ ടിഷ്യൂസ് ലൂസായി താഴേക്ക് തൂങ്ങിപ്പോയാലും ഈ സിറ്റുവേഷൻ വരാം. ചിലരിൽ ഈ മൂന്ന് ഭാഗവും മസിലും ടിഷ്യൂവും സ്കിന്നും ഒരേപോലെ ചുളിഞ്ഞ് താഴേക്ക് തൂങ്ങി വരുമ്പോൾ വല്ലാണ്ട് ഈ ഭാഗത്ത് സ്കിന്ന് താഴേക്ക് തൂങ്ങി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വരാം. എന്തുകൊണ്ടാണ് ഈ കണ്ടീഷൻ, ഈ ടർക്കി നെക്ക് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതെന്നറിയാം? ഒന്നാമത്തത് പ്രായമാണ്. നിങ്ങൾക്ക് പലപ്പോഴും ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ മസിലുകളുടെ ടോൺ നഷ്ടപ്പെടുകയും കയ്യിലൊക്കെ മസിൽ തൂങ്ങിപ്പോകുന്ന കണ്ടിട്ടില്ലേ? അതേപോലെ തന്നെ മുഖത്ത് കവിളുകൾ താഴേക്ക് തൂങ്ങാം, അതേപോലെ താടിയുടെ ഭാഗത്തും ഇങ്ങനെ തൂങ്ങി വരാം. സാധാരണ ഒരു അറുപത് എഴുപത് വയസ്സായിട്ടുള്ള ആൾക്കാരിൽ സ്ത്രീകളിലും പുരുഷന്മാരിലും ഇത് കാണാറുണ്ട്. രണ്ടാമത്തെ കണ്ടീഷൻ താടിയുടെ ഷേപ്പിൽ വരുന്ന വ്യത്യാസം. നമ്മൾ ചിലർക്ക് ഇപ്പൊ കൂർത്ത താടിയാണെങ്കിൽ പ്രോബ്ലം ഇല്ല, എന്നാൽ വട്ടത്തിനുള്ള താടി, താടി ഇപ്പൊ വൃത്താകൃതിയിലാണ് താടിയുടെ ഷേപ്പ് എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് പലപ്പോഴും കൂടുതലായിട്ട് കൊഴുപ്പടിഞ്ഞുകൂടുകയും വളരെ പെട്ടെന്ന് ഇവ താഴേക്ക് തൂങ്ങിപ്പോകാനുമുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ കണ്ടീഷൻ, പെട്ടെന്ന് വണ്ണം വയ്ക്കുന്നു. വണ്ണം വയ്ക്കുന്ന സമയത്ത് കവിളെല്ലാം കൂടെ ചീർത്ത് ഈ ഭാഗത്ത് താടിയുടെ ഭാഗത്ത് കൊഴുപ്പടിഞ്ഞുകൂടി കവിൾ താഴേക്ക് തൂങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ ഇങ്ങനെ താഴേക്ക് തൂങ്ങി വരും. ഇതും ടർക്കി നെക്കിന് കാരണമാണ്. എന്നാൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അമിതവണ്ണമുള്ളവര് പെട്ടെന്ന് വെയിറ്റും കുറയ്ക്കുകയാണ്. ഉദാഹരണമായിട്ട് ഇപ്പൊ എന്തെങ്കിലും തരത്തിലുള്ള സർജറി ചെയ്തിട്ടോ, ഇല്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന ക്രാഷ് ഡയറ്റുകൾ, കീറ്റോജനിക് ഡയറ്റോ, ഇല്ലെങ്കിൽ ഏതെങ്കിലും പ്രോട്ടീൻ ഷേക്കൊക്കെ കലക്കി കുടിച്ച് ബാക്കി ഒരു ഫുഡും കഴിക്കാതെ പട്ടിണി കിടന്ന് വെയിറ്റ് കുറയ്ക്കുന്ന ആൾക്കാർ, അതായത് വ്യായാമം ചെയ്യാതെ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുന്ന ആൾക്കാർക്ക് ഈ ഭാഗത്തുള്ള കൊഴുപ്പ് പെട്ടെന്നങ്ങ് അലിഞ്ഞു പോവുകയും ഈ ഭാഗം പെട്ടെന്നങ്ങ് ഒതുങ്ങി സ്കിന്ന് താഴേക്ക് തൂങ്ങിപ്പോവുകയും ചെയ്യും. കൂടാതെ പതിവായിട്ട് കുനിഞ്ഞിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്ക്, ഉദാഹരണത്തിന് ഇപ്പൊ ലാപ്ടോപ്പ് നോക്കി ജോലി ചെയ്യുന്നു, എപ്പോഴും തല ഒരല്പം കുനിച്ചായിരിക്കും ഇവർ ഇരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന ജോലി ചെയ്യുന്നവര്, ഓഫീസിലൊക്കെ പതിവായിട്ട് ഇങ്ങനെ കുനിഞ്ഞിരുന്ന് വർക്ക് ചെയ്യുന്നവര്, ഇത്തരക്കാർക്ക് പലപ്പോഴും ഈ ഭാഗത്തുള്ള മസിൽ ലൂസായി പോവുകയും പെട്ടെന്ന് താഴേക്ക് തൂങ്ങി വരികയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞ ചെറുപ്പക്കാരിൽ കാണുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് പലപ്പോഴും ഈ കുനിഞ്ഞിരുന്ന് ജോലി ചെയ്യുന്നത്, അമിതവണ്ണം, പെട്ടെന്ന് അവർ ക്രാഷ് ഡയറ്റ് എടുത്ത് മെലിയുന്നത്, ഈ കണ്ടീഷൻസിലാണ് ഈ ഭാഗം പെട്ടെന്ന് തൂങ്ങിപ്പോകുന്നത്. ഇതല്ലാതെ നിങ്ങളുടെ ശരീരത്തിൽ ചിലതരം അലർജി കൊണ്ടും ഇതുണ്ടാകും. ഉദാഹരണത്തിന് അമിതമായി പുകവലി ശീലമുള്ളവർക്ക് വരാം, അമിതമായി വെയിൽ പതിവായിട്ട് എടുക്കുന്നവർക്ക് ഇത് വരാം. കൂടാതെ ചിലയിനം കെമിക്കലുകളുടെ എക്സ്പോഷർ, ഉദാഹരണത്തിന് നിങ്ങൾ ഉപയോഗിക്കുന്ന ചിലയിനം കോസ്മെറ്റിക്കുകൾ, മുഖത്ത് ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്കുകളുടെ അലർജി കൊണ്ടുവരാം, ചിലയിനം ഡിറ്റർജന്റ് കൊണ്ടുവരാം, അമിതമായി ചിലയിനം പുകകൾ, അന്തരീക്ഷ മലിനീകരണം, ഇതുകൊണ്ടും ഈ ഭാഗത്തുള്ള മസിലുകൾ ലൂസായി പോകാം. കൂടാതെ ഭക്ഷണം ആവശ്യത്തിന് കഴിക്കാത്തവരിലും അവരുടെ മസിലിന്റെ ടോൺ പെട്ടെന്ന് നഷ്ടപ്പെടുകയും താടിയുടെ ഭാഗം തൂങ്ങി ടർക്കി നെക്ക് വരികയും ചെയ്യും. ഇനി ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, നമുക്ക് ഈ ടർക്കി നെക്ക് ഉണ്ടെങ്കിൽ, നിങ്ങൾ ചെറുപ്പക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് പരിഹരിക്കാൻ, മുഖത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ, ഇവിടെ ടോണിംഗ് ഒന്ന് മെച്ചപ്പെടുത്താനായിട്ട് ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാം. ഒന്നാമത്തത് റെഗുലർ ആയിട്ടുള്ള വ്യായാമമാണ്. റെഗുലറായിട്ട് നിങ്ങൾ ചെയ്യുന്ന വ്യായാമത്തിലൂടെ നിങ്ങളുടെ ശരീരഭാരം ഓരോ മാസവും ഒരു ഒരു കിലോ ഒന്നര കിലോ കുറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്രാഷ് ഡയറ്റ് എടുത്ത് വെയിറ്റ് കുറച്ച് ശരീരത്തിലുണ്ടാകുന്ന ഈ അഭംഗി നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. റെഗുലറായിട്ട് വ്യായാമം ഒരേപോലെ മുഖത്തിനും വേണ്ടി ചെയ്യാം, ശരീരത്തിനും വേണ്ടി ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തത്, നിങ്ങളിപ്പോൾ വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് മുഖത്ത് ഒരു സൺസ്ക്രീൻ, പലപ്പോഴും മുഖത്ത് സൺസ്ക്രീൻ ഇടും, താടിയുടെ ഭാഗത്ത് സൺസ്ക്രീൻ ഇടുക. സൺസ്ക്രീൻ പലപ്പോഴും ഓവറായിട്ടുള്ള സൺ എക്സ്പോഷർ കുറയ്ക്കുകയും നമ്മുടെ സ്കിന്നിന് വരുന്ന റിങ്കിളിംഗ് ചുളിവുകൾ ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യും. മൂന്നാമത്തത് ഹൈഡ്രേഷനാണ്. അതായത് ശരീരത്തിന് ആവശ്യത്തിന് ജലാംശം, വെള്ളം എത്തുക. ഒരു ദിവസം മൂന്ന് മുതൽ മൂന്നര ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മസിലിന്റെ ടോൺ മെച്ചപ്പെടുത്താനും നിങ്ങളുടെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കും. കൂടാതെ പ്രോട്ടീൻ ആവശ്യത്തിന് നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ചുള്ള പ്രോട്ടീൻ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. ഇതും നിങ്ങളുടെ സ്കിന്നിന്റെയും മസിലിന്റെയും ടോൺ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇനി നമുക്ക് ഈ ടർക്കി നെക്ക് വന്നവർക്കും ഈ വരാൻ ടെൻഡൻസി ഉള്ളവർക്കും ഈ പ്രശ്നം മറികടക്കുന്നതിന് വീട്ടിൽ ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള അഞ്ച് എക്സസൈസ് വിശദീകരിക്കാം. ആദ്യത്തെ രണ്ടെണ്ണം എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. കാരണം ഈ ഭാഗത്തുള്ള മസിലുകൾ ഒന്ന് ടോൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ നോർമലി നിവർന്ന് ഇരുന്നതിന് ശേഷം, ഇവ ഇരുന്നിട്ടോ നിന്നിട്ടോ ചെയ്യാം. ഇരുന്നതിന് ശേഷം നിങ്ങൾ തല പതുക്കെ സൈഡിലേക്ക് മൂവ് ചെയ്യുക, മുന്നിലേക്ക്, താഴേക്ക്. നമ്മുടെ താടിയെല്ല് നെഞ്ചിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം തല നിവർത്തി സൈഡിലേക്ക് കൊണ്ടുവരിക. അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, നോർമലി വരിക. എഗെയിൻ ഇത് ഈ ഒരു വ്യായാമം നിങ്ങളിപ്പോൾ ഓഫീസിലിരിക്കുന്ന സമയത്തോ വീട്ടിലിരിക്കുന്ന സമയത്തോ ദിവസത്തിൽ ഒരു നേരം ഇത് ഒരേപോലെ തന്നെ ഈ ഭാഗത്തെയും സൈഡിലെയും മസിലുകളുടെ ടോൺ മെച്ചപ്പെടുത്താനും സഹായിക്കും, കഴുത്ത് വേദന വരുന്ന ടെൻഡൻസി മാറ്റാൻ സഹായിക്കുകയും ചെയ്യും. രണ്ടാമത്തത് ലാറ്ററൽ റൊട്ടേഷനാണ്. നിങ്ങളിങ്ങനെ നിവർന്നിരുന്നതിന് ശേഷം താഴേക്ക് കുനിച്ച്, അതായത് താടിയൊന്ന് താഴേക്ക് താഴ്ത്തിയിട്ട് സൈഡിലേക്ക് ഉയർത്തുക, താഴ്ത്തുക, വീണ്ടും സൈഡിലേക്ക് ഉയർത്തുക, താഴ്ത്തുക. ഈ വ്യായാമവും ഒരു പത്ത് തവണ ദിവസത്തിൽ ഒരു തവണ ആവർത്തിക്കാവുന്നതാണ്. ഈ രണ്ട് വ്യായാമങ്ങൾ ഒരേപോലെ കഴുത്തിനും ഈ ഭാഗത്തുള്ള മസിലിന്റെ ടോണിംഗ് മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. ഇനി അടുത്ത വ്യായാമം, നമ്മൾ നിവർന്നു നിന്നതിന് ശേഷം തല മാക്സിമം മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്തതിന് ശേഷം വായടച്ച് പിടിച്ച് നാവ് കൊണ്ട് നമ്മൾ നമ്മുടെ മുകളിലത്തെ നമ്മുടെ പാലറ്റിന്റെ ഭാഗത്ത് മുകളിലേക്ക് പ്രസ് ചെയ്യുക, താഴേക്ക് അമർത്തുക, വീണ്ടും മുകളിലേക്ക് പ്രസ് ചെയ്യുക, താഴേക്ക് അമർത്തുക. തുടർച്ചയായിട്ട് ഇരുപത് തവണ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കാണിക്കാം.
ഇത് ഇരുപത് തവണ ആവർത്തിക്കുക. ഇത് നമ്മുടെ ഈ തൊണ്ടയുടെ ബാക്ക് ഫ്ലോറിലുള്ള മസിലുകൾ ടൈറ്റൻ ചെയ്യുന്നതിന് സഹായിക്കും. അത്യാവശ്യം ഒരു അൻപത് വയസ്സുള്ള ആൾക്കാരിൽ പോലും ഇവിടെ തൂങ്ങി തുടങ്ങുകയാണെങ്കിൽ ഈ വ്യായാമം ചെയ്യുക വഴിക്ക് അവർക്ക് നോർമലാക്കാനായിട്ട് സാധിക്കും. ചെറുപ്പക്കാർക്ക്, പ്രത്യേകിച്ച് ഇരുന്ന് കുനിഞ്ഞിരുന്ന് വർക്ക് ചെയ്യുന്നവർക്കും അത്യാവശ്യം ഈ പറഞ്ഞ വെയിൽ എക്സ്പോസ് ആകുന്നവർക്കും ദിവസത്തിൽ ഒരു തവണ ഈ പറഞ്ഞ വ്യായാമങ്ങൾ ആവർത്തിക്കുക. ഇനി നാലാമത്തെ വ്യായാമം, നിവർന്നിരുന്നതിന് ശേഷം തല മുകളിലേക്ക് ഉയർത്തുക. താടിയിൽ കൈ മാക്സിമം ഇങ്ങനെ ചേർത്ത് വയ്ക്കുക. എന്നിട്ട് വാ തുറന്ന് നാവ് കൊണ്ട് യ യ യ എന്ന് പറയുക. ഇത് തുടർച്ചയായി ഒരു ഇരുപത് തവണ ആവർത്തിക്കുക. നമ്മൾ യ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഭാഗത്തെ മസിലിന്, നമ്മുടെ താടിയുടെ ഭാഗത്തെ മസിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നാവ് കൊണ്ട് ചെയ്യുന്ന ഒരു വ്യായാമമാണ് യ യ യ. ഈ വ്യായാമം തുടർച്ചയായിട്ട് നിങ്ങളൊരു ഇരുപത് തവണ ആവർത്തിക്കുക. ഇനി അടുത്ത എക്സസൈസ്, കൈ ചുരുട്ടി താടിയിൽ വയ്ക്കുക. വളരെയധികം പ്രസ് ചെയ്യരുത്, ലൈറ്റായിട്ട് നമ്മൾ ചേർത്ത് വെച്ചാൽ മതി. നമ്മുടെ താടിയിലുള്ള ആ മസിലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനാണ്. എന്നിട്ട് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്തതിന് ശേഷം വാ പതിയെ തുറക്കുക, അടയ്ക്കുക, വാ പതിയെ തുറക്കുക, അടയ്ക്കുക. ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു ഇരുപത് തവണ ആവർത്തിക്കുക. ഞാൻ ഈ കാണിച്ച അഞ്ച് തരം എക്സസൈസുകൾ നിങ്ങൾക്ക് വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ ഓഫീസിലോ വീട്ടിലോ ചെയ്യാവുന്നതാണ്. ദിവസത്തിൽ ഒരു നേരം, പറ്റുമെങ്കിൽ രണ്ട് നേരം ഇതൊന്ന് ആവർത്തിക്കൂ. നമുക്ക് ഈ ടർക്കി നെക്ക് ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. ഫേസിന് നമുക്ക് എപ്പോഴും ആ ചെറുപ്പം നിലനിർത്താനായിട്ട് സഹായിക്കും. ഇത് ഇന്ന് ഒരുപാട് പേര് ചെറുപ്പക്കാരുൾപ്പെടെ നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിമ്പിൾ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.